മൂത്തുണ്ടായിനെ.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് എനിക്കൊരു ഓഫ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു രണ്ട് ഓഫ് ഒരേ ദിവസം ഗ്യാപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫായിട്ടുള്ളൊരു ദിവസത്തിൽ ഞാൻ വിചാരിക്കുന്നത് എനിക്കൊന്ന് വീട്ടിലേക്ക് പോകണം. കുറേ ദിവസമായി എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. ഓണത്തിനൊന്നും പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിന് എനിക്ക് നൈറ്റായിരുന്നു. അപ്പോൾ ഓണത്തിന് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ ചേട്ടൻ ടൗണിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ബസ്സിനാണ് പോവുള്ളൂ. കാരണം ടൂ വീലറുമേ രണ്ട് ആളെയും വെച്ച്, ഉണ്ണികളെ രണ്ടാളെയും വെച്ച് പോകാൻ എനിക്ക് അത്രയും ഒരു ഇതില്ല, പേടിയാണ്. കാരണം ഹൈവേ കൂടെയൊക്കെ പോകണം. അപ്പോൾ അതിൽ നല്ലത് ബസ്സിന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൗൺ വരെ ആളാക്കി തരും. അവിടെ നിന്ന് അങ്ങനെ ബസ്സിന് പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരും. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് പോകണം. കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ വീട്ടിലേക്ക് പോണ വിശേഷങ്ങളൊക്കെ കാട്ടിത്തരാം. പിന്നെന്താ, പ്രത്യേകിച്ച് പിന്നെ വേറെ ഇതാളും വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മക്കൾക്ക് ഇന്നൊരാൾക്ക് സ്കൂളിൽ സ്പോർട്സാണ്. പിന്നെ മറ്റാളുടെ ക്ലാസ് ഇന്നത്തെ പോവും. അപ്പം എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ രാവിലെ എണീച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ പാടത്തിൻ്റെ അവിടെ ഞങ്ങളുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെ തന്നെ ഒരു തിണ്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പേസാണത്. ഭയങ്കര രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. ബാക്ക് ഇങ്ങനെ പാടവും പിന്നെ ഇവിടെ ഇങ്ങനെ ചെടികളും ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ ഭയങ്കര സുഖമാണ്. പ്രത്യേകിച്ച് കാലത്ത് ഇങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കുടിക്കാൻ ഭയങ്കര രസമാണ്. അതേപോലെ വൈകിട്ടും ഒരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുവന്ന് നല്ല കാറ്റുണ്ടാവും കേട്ടോ വൈകിട്ട് സമയങ്ങളിൽ. അപ്പോൾ അവിടെ വന്നിരിക്കാൻ ഭയങ്കര സുഖമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെ അവിടെ വന്നിരിക്കുമ്പോൾ മൈൻഡിനും മനസ്സിനൊക്കെ ഭയങ്കര ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 10:30 11 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇന്ന് സ്കൂളിൽ സ്പോർട്സും കാര്യങ്ങളൊക്കെ ആയി കാരണം ആളെ വിട്ടില്ല. ചെറിയ ആളെ ക്ലാസ്സിന് ഇന്ന് വിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ലീവ് എടുത്തിട്ട് കൂടെ കൊണ്ടുപോയി. കാരണം ഓണത്തിനൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകുന്നതിൻ്റെ അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ചേട്ടൻ ടൗൺ വരെ ഞങ്ങളാക്കി തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ബസ്സിലാണ് പോണേ. കുറേ നാൾക്ക് ശേഷമാണ് ബസ്സിൽ കയറണത്. ബസ്സിൽ പോകലൊക്കെ അങ്ങനെ കുറവാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് വരികയായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് എത്താറായിട്ടുണ്ട്. ബസ് ഇറങ്ങിയിട്ട് അധികം ദൂരമൊന്നും നടക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ തന്നെ അമ്മ നല്ല പണിയുടെ നേരമായിരുന്നു.
അമ്മയ്ക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ അവിടെ ബാക്കിലായിരുന്നു ആള്.
അമ്മേ, മത്തങ്ങ ഉണ്ടായി നിൽക്കണ്ടമ്മേ.
ദേ മത്തങ്ങ.
എന്ത് ഇത്രയധികം ചെടികളായപ്പോ?
മകള് വീട്ടിലേക്ക് വരുമ്പോ അരിവാളും കൈ പിടിച്ച് നിൽക്കുന്ന അമ്മ.
നേരെ ചക്കാതെ ഒരു മത്തങ്ങ ഉണ്ടാക്കി.
അല്ല അമ്മാമ്മ, എനിക്ക് തരാന്ന് പറഞ്ഞ ചെടി എവിടെ? അത് കാണിച്ചു.
ഏത്?
എവിടെ മത്തങ്ങ?
ഇതല്ലേ പല കളറായിട്ടുള്ള
എവിടെ മത്തങ്ങ?
ദേ.
ഇതല്ലേ ചെടി? അല്ല മാമി, ഇതെങ്ങനെ കൊണ്ടുപോവാനാ? അല്ല മാമി, ഇതെങ്ങനെ കൊണ്ടുപോവാനാ?
എന്ത്?
വലിയ ചെടിയല്ലേ?
ഇതിന്റെ വിത്ത് പറയുന്നുണ്ട്.
ആ പൂവ് വിത്ത് കൊണ്ടൊരു പാവട മുത്തേ. ആ.
എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ അമ്മ ഒരു സ്ഥലത്ത് വെറുതെ ഇരിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ. എന്തെങ്കിലുമൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആദ്യമേ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉള്ള സ്ഥലത്തിൻ്റെ ബാക്കിൽ അമ്മ ചെയ്യാത്ത കൃഷികളൊന്നുമില്ല കേട്ടോ. പച്ചമുളകാണെങ്കിൽ പച്ചമുളക്, അമരക്കായ ആണെങ്കിൽ അത്, പയർ, ചെടികൾ, പൂക്കൾ, അമ്മയ്ക്ക് സ്ഥിരം അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് വാടകയ്ക്കാണെങ്കിൽ പോലും ആ വാടക വീട്ടിലാണ് ഇക്കണ്ട കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അപ്പം എൻ്റെ മോൻ ചോദിച്ചു, അമ്മ ഇവിടുന്ന് പോകണ്ട വന്ന് എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം അമ്മാമ്മ പറഞ്ഞു, അവിടെ ഉള്ളത് ഉണ്ടാവട്ടെ മോനെ, കിട്ടണത് നമുക്ക് എടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ എന്തെങ്കിലും, കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നിറയെ ചോളം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് ക്യാരറ്റ്, അതിന് മുൻപ് തക്കാളി. അമ്മ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാണാനും ഇതിനൊക്കെ എനിക്ക് ആസ്വദിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോനിപ്പോൾ ഭയങ്കര ചെടി വെക്കാൻ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കുറേ വിത്തൊക്കെ ആൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കുൽഫി മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അമ്മയ്ക്ക് ഈ ഉഴുന്നുവട, പഴംപൊരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടപ്പോൾ കുൽഫി മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പരിപ്പുവട മേടിച്ചിട്ടുണ്ടായിരുന്നു, സമൂസ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. മേടിക്കുന്നത് വീട്ടിലൊക്കെ ആണെങ്കിലും കഴിക്കുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ്, അത് വേറെ കാര്യം. അപ്പം ഞാനും മക്കളൊക്കെ പിന്നെ രാവിലെ കഞ്ഞി കുടിച്ചിങ്ങനെ ബസ്സിൽ വന്നതല്ലേ. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ കൂടെ ചായയൊക്കെ കുടിച്ചു, കുൽഫിയൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഫോട്ടോസാണ് കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ ഇല്ലെങ്കിലും ഇവിടെ ഉണ്ട്. അമ്മ മോൻ്റെ ആദ്യത്തെ ബർത്ത്ഡേയും രണ്ടാമത്തെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയും ഫോട്ടോസാണ് ഈ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ, അതായത് മനസ്സമ്മതത്തിൻ്റെ ഫോട്ടോ, എൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ. ഞാനിതുവരെ ഫ്രെയിം ചെയ്തിട്ടില്ല, പക്ഷെ അമ്മ ഇതുവരെ ഫ്രെയിമൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചുമരുമ്മ, ഞങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. പെട്ടെന്നായിരുന്നു മഴയുണ്ടായിരുന്നത്. അത്യാവശ്യം മഴ ചാറുന്നുണ്ട്. അപ്പം അമ്മ രാവിലെ വിറകൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കനം കുറഞ്ഞ വിറകാണ് കേട്ടോ. ഇവിടെ അമ്മ പണ്ട് തൊട്ടേ വിറക് യൂസ് ചെയ്യുന്ന ആളാണ്. എത്ര ഗ്യാസ് ഉണ്ടെങ്കിലും അമ്മ വിറകിൽ തന്നെ കൂടുതലും കത്തിക്കുള്ളൂ. അപ്പോൾ വിറക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാനും മക്കളൊക്കെ കൂടിയിട്ട് വേഗം വിറകൊക്കെ വാരി വെച്ചു. എനിക്ക് കുറച്ച് വിറക് വാരാണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ അവർ തന്നെ വേഗം വാരി വെച്ചു. പിന്നെ അമ്മാമ്മയുടെ വീട്ടിൽ വന്നതിൻ്റെ സന്തോഷവും പെട്ടെന്ന് മഴ പെയ്തതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ചെറിയ ആൾക്ക് കിടന്ന് തുള്ളി ഓടി നടക്കായിരുന്നു. പിന്നെ അധികം വണ്ടികളൊന്നും വരാത്ത വഴിയായതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യമാട്ടോ, എങ്ങനെ ഓടി നടന്നാലും അധികം വണ്ടികളൊന്നും വരില്ല. പിന്നെ പൂക്കളുടെ വിസ്മയമാണ്. ബാക്കിലും ഫ്രണ്ടിലും പൂക്കളില്ലാത്ത സ്ഥലമില്ല, നിറയെ. അമ്മ എവിടെ പോയി എന്ത് ചെടി കണ്ടാലും അതിൽ നിന്നൊരു ചെറിയ കഷ്ണം കൊണ്ട് വെക്കണ ആളാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ കുറച്ച് വാടിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രഷായിട്ട് തുടക്കത്തിലേ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം അതുണ്ടായി കഴിഞ്ഞു ശരിക്കും. അങ്ങനെ വന്ന് കുറേ കഥകളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് കളിക്കാനായിട്ടിരുന്നു. അവർക്ക് ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞൊരു പ്രത്യേക സന്തോഷമാണ്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ കഥകൾ പറയാനുണ്ടാവും. എനിക്കും കുറേ കഥകളുണ്ട്, മക്കൾക്കും കുറേ കഥകളുണ്ട്. അമ്മയ്ക്ക് എന്താ പറയുക, വന്ന ആ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കാരണം ടൈം പോണത് അറിയില്ല. എൻ്റെ കഥകളും ജോലി സ്ഥലത്തെ കഥകളും വീട്ടിലെ കഥകളും പിള്ളേരുടെ കഥകളും അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ അപ്പച്ചില്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ അപ്പച്ചൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കൊണ്ട് കാണിച്ചു തരും. ഇപ്പം അമ്മയ്ക്ക് ഓണത്തിന് കിട്ടിയ സാരിയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ട മോള് കൊണ്ടൊക്കോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടോക്കോളാം. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ അധികം ഒന്നും കൊണ്ടുവന്നില്ലേലും തിരിച്ചു പോകുമ്പോൾ അത്യാവശ്യ സാധനങ്ങളും കൊണ്ട് ഇവിടുന്ന് പോവുള്ളൂ. അതൊരുവിധം പെൺമക്കൾ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ കയ്യിലൊന്നും കൊണ്ടുവന്നില്ലേലും തിരിച്ച് നമ്മൾ ഇവിടുന്ന് എന്ത് കിട്ടിയാലും നമ്മൾ കൊണ്ടുപോകും. അതൊരു പ്രത്യേക സന്തോഷമാണ്. എനിക്കങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ദേ ഇത് അമ്മയുടെ അലമാരിയാണ്. എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുള്ളൂ. ആൾക്കങ്ങനെ വാരി വലിക്കണതൊന്നും ഇഷ്ടമല്ല. അപ്പം അമ്മ എനിക്കൊരു നൂലപ്പത്തിൻ്റെ അച്ചൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ, രണ്ട് സാരി, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത് കേട്ടോ. എനിക്ക് ഈ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ കളർ ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ലൈറ്റ് കളറുകളോട് ഭയങ്കര താല്പര്യമാണ്. ഇങ്ങനത്തെ കളറുകളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പരിപാടികൾ കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തയ്ക്കാനൊക്കെ വിചാരിച്ച് ഞാനത് മാറ്റി വയ്ക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിന്നു. ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വർത്താനം പറഞ്ഞ് തീരണ്ടേ, കഥകളൊക്കെ തീരണ്ടേ, വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അമ്മേടെ കൂടെ കുറച്ച് നേരം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനൊരു 4-4:30 ആകുമ്പോൾ എന്തായാലും ഇറങ്ങും. എനിക്ക് അധികം ഇരുട്ടണതിന് മുന്നേ മക്കളെയും കൊണ്ട് എനിക്ക് തിരിച്ച് ബസ്സിലായതുകൊണ്ട് വീട്ടിൽ പോകണം. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങാണ് കേട്ടോ. പോകുമ്പോൾ വരുന്ന സന്തോഷം ഉണ്ടാവില്ലല്ലോ നമുക്ക് എങ്ങനെയായാലും പോകുമ്പോൾ. അപ്പം അമ്മ ബസ് കയറ്റാൻ എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വരുമ്പോൾ എനിക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു. വേറെ ഒന്നല്ല, ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ നഴ്സറി തൊട്ട് പഠിച്ച സ്കൂളാണ് കേട്ടോ. തലൂരാണ് ഞാൻ പഠിച്ചത്. തലൂർ ദീപ്തിയിലാണ് ഞാൻ ഹൈസ്കൂൾ കഴിഞ്ഞത്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ഈ ചെറിയ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തലൂർ പഠിച്ച ആ ഒരു അനുഭവം, ആ ഒരു സന്തോഷം ഈ വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ അയവിറക്കാൻ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ഈ വഴി കൂടെ പോകുമ്പോൾ ഞാൻ ആ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിക്കും കേട്ടോ. പിന്നെ എൻ്റെ ഈ 12 വർഷക്കാലം ഞാൻ ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഞങ്ങളുടെ ഇവിടുത്തെ പള്ളിയും കാര്യങ്ങളും ഗ്രൗണ്ടും ഒക്കെ ഇപ്പോഴും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാലഘട്ടം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല അല്ലേ. നമ്മുടെ സ്കൂൾ കാലഘട്ടം ഏറ്റവും മനോഹരമായൊരു കാലഘട്ടമായിരുന്നു സ്കൂൾ കാലഘട്ടം. അതിനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, bye bye.